Hello, good Modicare morning. ഞാൻ വാങ്ങിയ മോഡിക്കെയറിൻ്റെ കുക്കു പ്രീമിയം ആൽക്കലൈൻ പിച്ചർ എന്ന ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറിൻ്റെ പാക്കറ്റാണ് മോഡിക്കെയറിന് ഡോർ ഡെലിവറി കിട്ടിയതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, റൈറ്റ്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദവിവരങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഈ വാട്ടർ പ്യൂരിഫയറിലൂടെ അഞ്ച് രീതികളിൽ മൾട്ടി സ്റ്റേജുകളിലുള്ള ജലശുദ്ധീകരണം സാധ്യമാകുന്നു. ആദ്യത്തേത് alkaline balls. Balance P H S balances P H and adds minerals in water. വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ നിലനിർത്തുന്നതോടൊപ്പം അവശ്യ മിനറലുകൾ ജലത്തിൽ ഉൾക്കൊള്ളിക്കുന്നതിനും സഹായിക്കുന്നു. രണ്ടാമത്തേത് activated carbon, helps remove odour and chemical impurities. ദുർഗന്ധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കെമിക്കൽ മാലിന്യങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ എന്താണെന്ന് നമുക്ക് നോക്കാം. മഗ്നീഷ്യം. അതെന്താണ്? Helps increase P H and decrease O R P അഥവാ oxidation reduction potential of water. ജലത്തിൻ്റെ P H level മെച്ചപ്പെടുത്താനും oxidation reduction level reduction potential കുറയ്ക്കാനും സഹായിക്കുന്നു. നാലാമത്തേതോ അതാണ് sediment filter, removes physical impurities like dust, mud, sand etcetera. മണൽ, ചെളി, പൊടി മുതലായ ഖരമാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നു. അഞ്ചാമത്തേതാണ് P P filter, removes fine particles and dust. പൊടിയുടെയും മറ്റും സൂക്ഷ്മ കണങ്ങളെ നീക്കം ചെയ്യുന്നു. ഇനിയിപ്പോൾ ശുദ്ധീകരിച്ച് കിട്ടുന്ന കുടിവെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ ഒമ്പത് പോയിൻറ്റ് ഫൈവിന് മുകളിലേക്ക് മാറ്റപ്പെടുന്നത് മുഖേന ശുദ്ധീകരിക്കപ്പെട്ട ജലത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി അഥവാ oxidation reduction potential O R P മെച്ചപ്പെടുത്തുന്നു. അതുമൂലം മറ്റ് പല രീതികളിൽ ശുദ്ധീകരിക്കപ്പെട്ട ജലത്തിൽ എല്ലാം സാധാരണയായി കണ്ടുവരാറുള്ള അസിഡിറ്റി ഇല്ലാതാക്കുന്നതിനും കൂടാതെ ആൽക്കലൈൻ കണ്ടന്റുള്ള ആരോഗ്യദായകമായ ജലമാക്കി മാറ്റുന്നതിനും സഹായിക്കുന്നു. ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് പാർട്ടുകളാണ് ഉള്ളത്. ഒന്ന്, ഇതാണ് ശുദ്ധീകരിച്ച വെള്ളം അല്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടർ ശേഖരിച്ച് വയ്ക്കുന്നതിനുള്ള ജാർ, ഫിൽറ്റേർഡ് വാട്ടർ റിസർവോയർ. അതാണ് ഇപ്പോൾ കാണിച്ചത്. ഓക്കെ, രണ്ടാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ശുദ്ധീകരിക്കാനുള്ള വെള്ളം, അതായത് raw water or water to be purified ഒഴിച്ച് കൊടുക്കുന്നതിനുള്ള ജാർ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഹോളാണ്, അങ്ങോട്ട് ഹോളാണ്. ഈ ഹോളിനകത്തോട്ട് ഇതിനവിടെയാണ് നമ്മൾ റിസപ്റ്റക്കിൾ ഈ കാർട്രിഡ്ജ് വെക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിനകത്ത് ആണ് വെക്കുന്നത് വെക്കേണ്ടത്. ഇതാണ് ഈ ശുദ്ധീകരിക്കാനുള്ള വെള്ളം അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഇതിലൂടെയാണ്. ഓക്കെ, അടുത്തതായിട്ട് മൂന്നാമത്തത്, ഇത് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതാണ് കമ്പോസിറ്റ് ഫിൽറ്റർ കാർട്രിഡ്ജ്. ഇതാണ് കമ്പോസിറ്റ് ഫിൽറ്റർ കാർട്രിഡ്ജ്. പല ഭാഗങ്ങളായിട്ട് ഞാൻ കാണിക്കുന്നു, എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക. ഇങ്ങനെയാണ് ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന റബ്ബറിൻ്റെ കുഷനാണ്.
ഇവിടെ കാണിച്ചത് ഈ റബ്ബർ കുഷനാണ്. ഈ കുഷൻ ഇതിനകത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഞെങ്ങി കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ലീക്ക് ചെയ്ത് താഴോട്ട് പോകില്ല. ഓക്കെ, ഇതാണ് കമ്പോസ്റ്റ്. ഇത് വെള്ളം കടന്നു പോയി ഈ കാർട്രിഡ്ജിലൂടെ വെള്ളം കടന്നു പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ അഞ്ച് സ്റ്റേജുകളിലൂടെയുള്ള ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നത്. ഇനി നമുക്ക് ഈ ഫിൽറ്റർ കാർട്രിഡ്ജ് ഇനി ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഫിൽറ്റർ കാർട്രിഡ്ജ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ റോ വാട്ടർ കണ്ടെയ്നറിൽ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഈ റോ വാട്ടർ കണ്ടെയ്നറിലേക്ക് ഇറക്കി വെക്കണം. എങ്ങനെയാണ്? ഈ പൊസിഷനാണ് ഇറക്കി അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇറക്കി ഒരു പൊസിഷനിൽ അതിനകത്തോട്ട് പോകുള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് പോയി നല്ലോണം അമുക്കി വെക്കുക, നല്ലപോലെ ടൈറ്റാക്കി അമുക്കി വെക്കുക. ഈ കണ്ടെയ്നർ നല്ലപോലെ ടൈറ്റായി ടൈറ്റായി കഴിയുമ്പോൾ ഇതിലെ കൂടെ വെള്ളം ലീക്ക് ചെയ്യില്ല. എന്നിട്ട് ഈ റോ വാട്ടർ അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യേണ്ട വെള്ളം ഒഴിക്കേണ്ടത് ഇതിലോട്ടാണ്. ഇതിലോട്ടാണ് നമ്മൾ ഇതിനകത്ത് ആദ്യം ഇത് ചെയ്യേണ്ടത്. ഇത് വലിയ കണ്ടെയ്നർ ജാറില്ലേ, നേരത്തെ ഇവിടെ കാണിച്ചില്ലേ, ആ കണ്ടെയ്നർ ജാറിൻ്റെ അടപ്പ് കണ്ട് ഇതാണ് അടപ്പ്. അടപ്പ് എങ്ങനെയാണ് മാറ്റുന്നത്? അതിങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, ഇങ്ങനെ മാറ്റും. അടപ്പ് ഇങ്ങനെ മാറ്റും. എന്നിട്ട് ഇതിനകത്തോട്ട് ഈ പൊസിഷൻ നോക്കിയിട്ട് കണ്ട് ഈ ഈ ജാറിൻ്റെ കാണുന്നില്ലേ ഈ ഭാഗം, ആ ഭാഗവും ഇതിൻ്റെ ഭാഗവും കൂടെ കാണുന്ന കണ്ടില്ലേ, കണ്ടേ, ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് അതിനങ്ങോട്ട് വെക്കും. അകത്ത് വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ജാറിനകത്ത് റോ വാട്ടർ കണ്ടെയ്നർ, ഇത് പ്യൂരിഫൈഡ് വാട്ടർ ഇവിടെയാണ് വരിക. അതിനകത്ത് കാർട്രിഡ്ജ് നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടത് എവിടെയാണ്? ഇതിലൂടെ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ശുദ്ധീകരിക്കുക ഇനി ശുദ്ധീകരിക്കാനുള്ള വെള്ളം ഇതിനകത്താണ് ഒഴിക്കുന്നത്. റോ വാട്ടർ കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഫിൽറ്റർ കാർട്രിഡ്ജിലൂടെ കടന്നു പോകുമ്പോൾ മേൽപ്പറഞ്ഞ അഞ്ച് തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളും കംപ്ലീറ്റ് ചെയ്യപ്പെടുന്നു. ശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാകുന്നതോടൊപ്പം ശുദ്ധീകരിക്കപ്പെട്ട ജലം കുറേശ്ശെ പല തുള്ളികളായിട്ട് മെയിൻ ജാറിലേക്ക്, അതായത് ഈ ഫിൽറ്റർ വാട്ടർ റിസർവയറിലേക്ക് താഴോട്ട് പതിക്കുന്നു, പക്ഷെ അവിടെ ശേഖരിക്കപ്പെടുന്നു. ഈ കമ്പോസ്റ്റ് ഫിൽറ്റർ കാർട്രിഡ്ജ് മുഖേന, ഈ കാർട്രിഡ്ജ് ഇത് മുഖേന നമുക്ക് നാനൂറ് ലിറ്റർ വരെ വെള്ളം ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കും. ഈ കണ്ടെയ്നറുകളും ജാറുകളും എല്ലാം തന്നെ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്സ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഈ ഉൽപ്പന്നങ്ങളോട് ഉൽപ്പന്നത്തോടൊപ്പം തന്നിട്ടുള്ള പ്രോഡക്റ്റ് മാനുവലും ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന രീതിയിലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കാവുന്നതാണ്. മാർക്കറ്റിൽ കിട്ടുന്ന വില കൂടിയതും മെയിൻ്റനൻസ് കൂടെ കൂടെ ചെയ്യേണ്ടതുമായിട്ടുള്ള വാട്ടർ ഫിൽറ്ററുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വിലക്കുറവിൽ ആരോഗ്യദായകമായ ആൽക്കലൈൻ വാട്ടർ ലഭിക്കുന്നതിന് പറ്റിയ ഏറ്റവും നല്ല മോഡിക്കെയർ പ്രോഡക്റ്റാണ് ഈ കുക്കു പ്രീമിയം ആൽക്കലൈൻ പിക്ചർ.
എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ വാട്ടർ പ്യൂരിഫയർ വാങ്ങി ഉപയോഗപ്പെടുത്തുക. ഇനി നമുക്ക് വെള്ളം എങ്ങനെയാണ് ഇതിലേക്ക് വീഴുക എന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ കാർട്രിഡ്ജിലൂടെ കടന്ന് ഫിൽട്ടർ ചെയ്യപ്പെട്ട് താഴേക്ക് വീണുകൊണ്ടിരിക്കും. ഇതിലാണ് താഴെയാണ് ശേഖരിക്കപ്പെടുക. ഓക്കെ, ഞാനിതാ വെള്ളം ഒഴിക്കുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. കണ്ടല്ലോ, കണ്ടോ, കാണുന്നുണ്ടോ? വെള്ളം കുറേശ്ശെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നത് കാണുന്നുണ്ടോ? കാണുന്നില്ലേ? അപ്പോൾ ഈ തുള്ളി തുള്ളിയായിട്ട് ഫിൽറ്റർ ചെയ്ത് വീണുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശാണ് വീഴുക, സമയം എടുത്തിട്ടാണ് അത് വീഴുക. ആ ഫിൽറ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ അതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ആൽക്കലൈൻ വാട്ടറായിട്ട് മാറുകയാണ്. സാധാരണ നമുക്ക് വെള്ളത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം എല്ലാം കിട്ടുന്നത് മിക്കവാറും ഒക്കെയുള്ള ശുദ്ധീകരിക്കപ്പെട്ട വെള്ളത്തിൽ ആസിഡിറ്റി കൂടുതലാണ്. ആ ആസിഡിറ്റിയെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും, അത് മാത്രമല്ല ആസിഡിറ്റി മാറിക്കഴിഞ്ഞിട്ട് alkaline content nine point five അതാണ് അതിൻ്റെ റേറ്റ്, നയൻ പോയിൻറ്റ് ഫൈവ് വരെ മാറ്റുന്നതിനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ ഇവിടെ ഈ ഫിൽറ്ററിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രക്രിയ. നമ്മൾ അല്പനേരം കാത്തിരിക്കണം. അപ്പോൾ വെള്ളം ഇതിലൂടെ കടന്ന് ശുദ്ധീകരിക്കപ്പെട്ട് ആൽക്കലൈൻ വാട്ടറായി മാറുന്നു. നമ്മുടെ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായുള്ള മോചനം നമുക്ക് ലഭ്യമാകുന്നു. ഇമ്മ്യൂണിറ്റി കൂട്ടുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ്. അപ്പോൾ വേറെ ഒന്നും കൂടുതലായിട്ട് ഞാനിപ്പോൾ ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുക. നല്ല പ്രയോജനം നമുക്ക് കിട്ടുന്നത് യാതൊരു സംശയമില്ല. കുടുംബത്തിനും കുടിക്കാനുള്ള വെള്ളം മാത്രമാണ് നമ്മളിതിലൂടെ ഉപയോഗിക്കുന്നത്. Thank you very much. Good morning. Morning.